എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയെടുത്ത mutton തയ്യാറാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പ്രഷർ കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ചെറിയ സവാള വേണം, കുറച്ച് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും രണ്ട് പച്ചമുളകുമാണ് വേണ്ടത്. അപ്പോൾ ഇതേ എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ആദ്യം നമുക്ക് ഈ സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് പാകത്തിനൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഇപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി അടുത്തതായിട്ട് രണ്ട് പച്ചമുളകും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതെല്ലാം നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ വീതം മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും പെരിഞ്ചീരകപ്പൊടിയും ചേർത്തിട്ട് നല്ലതുപോലെ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷമാണ് ഞാനിപ്പോൾ ഒരു ചെറിയ തക്കാളി ചേർത്തിട്ടുള്ളത്. തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊരു നാല് മിനിറ്റ് അടച്ചു വെക്കാം. ദേ ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മട്ടനാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ മുന്നൂറ്റി അൻപത് ഗ്രാം മട്ടനാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് നെയ്യോട് കൂടിയിട്ടുള്ള മട്ടനാണ്, അതുപോലെ കുറച്ച് എല്ലും കൂടിയിട്ട് ചേർന്ന മട്ടനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് തീ കൂട്ടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം അര കപ്പ് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഈ ചൂടുവെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്ന ശേഷം ചെറിയ തീയിലാക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വരെയാണിത് വേവിച്ചെടുക്കുന്നത്. നിങ്ങളെടുക്കുന്ന mutton അനുസരിച്ചിട്ട് പാകത്തിന് വേവിച്ചാൽ മതിയാകും. ഇത് ഇപ്പോൾ പ്രഷറൊക്കെ പോയ ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്യണം. അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് എരിവ് കുറവായിട്ട് തോന്നിയത് കാരണം ഞാൻ വീണ്ടും ഒരു അര ടീസ്പൂൺ കൂടി കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ടിതൊരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ ഇത് mutton കഷ്ണങ്ങളിലൊക്കെ ചാറ് പൊതിഞ്ഞിരിക്കുന്ന ഒരു രീതിയിലാണ് ഞാനിപ്പോൾ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് സമയം കൂടി വെച്ചിട്ട് നല്ലതുപോലെ വരട്ടിയെടുക്കാം. അതെല്ലാം ഒരു സെമി ഗ്രേവി ആയിട്ടാണ് വേണമെന്നുള്ളതെങ്കിൽ അര കപ്പ് ചൂടുവെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താലും മതിയാകും. അപ്പോൾ ഇതേ നമ്മുടെ ഇന്നത്തെ mutton recipe എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നല്ലൊരു recipe യുമായിട്ട് വീണ്ടും വരാം. Thank.